ഗൾഫ് ലോകവും പുതുവർഷത്തെ വരവേറ്റു. ഗൾഫിൽ ഏറ്റവും അധികം ആഘോഷങ്ങൾ നടന്നത് യു എ ഇയിലാണ്. ബുർജ് ഖലീഫ ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറി. ആകാശത്ത് വർണ്ണവിസ്മയങ്ങൾ ഒരുക്കിയും റെക്കോർഡുകൾ തകർത്തുമാണ് യു എ ഇ ഇത്തവണ പുതുവർഷത്തെ വരവേറ്റത്. വൈകിട്ട് എട്ട് മണിയോടെ ദുബൈ ഗ്ലോബൽ വില്ലേജിലെ വെടിക്കെട്ട് ആരംഭിച്ചു. ചൈനയിൽ പുതുവത്സരം പിറന്നപ്പോഴായിരുന്നു അത്. ഇത്തരത്തിൽ ഇന്ത്യ ഉൾപ്പെടെ ഏഴ് രാജ്യങ്ങൾ പുതുവത്സരത്തിലേക്ക് കടക്കുമ്പോൾ ആ ആഘോഷങ്ങളിൽ പങ്കുചേർന്ന ദുബൈ ഗ്ലോബൽ വില്ലേജും മാനത്ത് വർണ്ണങ്ങൾ തെളിയിച്ചു. ഒപ്പം ഡ്രോൺ ഷോയും. ഈ സമയങ്ങളിലും ദുബൈ ഡൗൺ ടൗണിലേക്ക് പതിനായിരങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു, ലോകത്തെ ഏറ്റവും ഉയരമുള്ള കെട്ടിടത്തിലെ അത്ഭുതങ്ങൾ കാണാൻ. കൃത്യം പന്ത്രണ്ട് മണി, ഇന്ത്യൻ സമയം ഒന്നേ മുപ്പതിന് യു എ ഇയിൽ പുതുവത്സരം പിറന്നപ്പോൾ ലോകത്തിന്റെ നെറുകയിൽ വിസ്മയങ്ങൾ തീർത്ത ബുർജ് ഖലീഫ വർണ്ണക്കാഴ്ചകളാൽ നിറഞ്ഞു നിന്നു. മുൻവർഷത്തേക്കാൾ പ്രൗഢിയോടെ ആകാശത്ത് മനോഹര വെടിക്കെട്ടും ലേസർ ഷോയും സഞ്ചാരികളെയും പ്രവാസികളെയുമെല്ലാം അമ്പരപ്പിച്ചു. ദുബൈയിൽ മാത്രമല്ല, യു എ ഇയുടെ ഓരോ കോണിലും പുതുവർഷാഘോഷങ്ങൾ ആവേശം വിതറി. അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൽ ലോക റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച പ്രകടനങ്ങളാണ് അരങ്ങേറിയത്. അറുപത്തിരണ്ട് മിനിറ്റ് തുടർച്ചയായ വെടിക്കെട്ടും ആറായിരത്തി അഞ്ഞൂറ് ഡ്രോണുകൾ അണിനിരന്ന ഡ്രോൺ ഷോയും. ഇവിടെ പിറന്നത് അഞ്ച് ലോക റെക്കോർഡുകളാണ്. ആറ് കിലോമീറ്റർ പതിനഞ്ച് മിനിറ്റ് വെടിക്കെട്ടൊരുക്കി റാസൽ ഖൈമയും ചരിത്രം കുറിച്ചു. അൽമർജാൻ ഐലൻഡിലെ ഇരുട്ടിനെ കീറിമുറിച്ച് വെളിച്ചത്താൽ ആ നാട് പകലായി മാറി. പ്രവാസികൾക്കും ഈ പുതുവർഷം പുതിയ പ്രതീക്ഷകളുടേതാണ്. കഠിനാധ്വാനത്തിന്റെ തിരക്കുകൾക്കിടയിലും തങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ആഘോഷങ്ങളിൽ പങ്കുചേരാൻ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി സമൂഹം വലിയ ആവേശത്തോടെ എത്തി. ദുബായ് ബുർജ് ഖലീഫയുടെ ഭാഗത്തൊക്കെയുള്ള തിരക്കും മറ്റുമൊക്കെ പേടിച്ച് സമാധാനപരമായി വെടിക്കെട്ടും മറ്റുമൊക്കെ കാണാൻ ഗ്ലോബൽ വില്ലേജ് പോലെയുള്ള മേഖലകളിലേക്ക് എത്തുന്ന ഒരുപാട് കുടുംബങ്ങളും കുടുംബങ്ങളെയും നമുക്ക് കാണാം. അങ്ങനെ എത്തിയൊരു കുടുംബമാണിത്. ഹായ്, എന്താ പേര്?
ഹലോ, ഷഫ്നാസ്.
ഷഫ്നാസ്. എങ്ങനെയുണ്ട്, എന്താ ഇവിടെ ഗ്ലോബൽ വില്ലേജിലേക്ക് എത്തിയത് വെടിക്കെട്ടും അതുപോലെ തന്നെ ആഘോഷങ്ങളും കാണാൻ?
ഇവിടെ ഏഴ് ഫയർ വർക്ക്സ് ഉണ്ട്, പിന്നെ ഏഴ് ഡ്രോൺ ഷോ ഉണ്ടെന്ന് കേട്ടോ. അത് ആദ്യമായിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, അത് കാണാൻ നേരം.
ആ, അതെ അതെ. പിന്നെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ ഈ ബുർജ് ഖലീഫയിൽ പന്ത്രണ്ട് മണി വരെ ഫയർ വർക്ക്സ് മാത്രം കാണുന്നതെന്ന് മാറി എൻ്റർടൈൻമെൻറ്റ് Program ഉണ്ട്.
ആദ്യമായിട്ടാണോ ഇവിടുത്തെ ദുബായിലെ ന്യൂ ഇയർ സെലിബ്രേഷൻ?
അല്ല, ഇവിടെ ആദ്യമായിട്ടാ ഗ്ലോബൽ വില്ലേജിൽ.
ഗ്ലോബൽ വില്ലേജിൽ ആണല്ലേ?
ഫസ്റ്റ് ടൈമാ. ആ.
ആ, എങ്ങനെയുണ്ട് ദു- ദു- ദുബായിത്തെ ഒരു ന്യൂ ഇയർ സെലിബ്രേഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട്.
എന്താ ഈ ഗ്ലോബൽ വില്ലേജിൽ വന്ന് സെലിബ്രേറ്റ് ചെയ്യാനുള്ളൊരു?
ഗ്ലോബൽ വില്ലേജിൽ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല ഇങ്ങനെ ന്യൂ ഇയറിന്. അപ്പോൾ അതൊന്ന്
ആദ്യമായിട്ടാണ്. അപ്പൊ ആദ്യമായിട്ട് വരിക, അതിന്റെ കൂട്ടത്തിൽ ന്യൂ ഇയറും കൂടി ആഘോഷിക്കുക.
ആ.
യു എ ഇയിലെ സെലിബ്രേഷൻ ആക്ച്വലി സ്പെഷ്യൽ അല്ലേ? എസ്പെഷ്യലി ഗ്ലോബൽ വില്ലേജിൽ നമുക്ക് ഏഴ് കൺട്രീസിൻ്റെ സ്പെഷ്യൽ ഫയർ വർക്ക്സ് കാണാൻ പറ്റുന്നുണ്ട്, ഡ്രോൺ ഷോ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് തായ്ലൻഡിൻ്റെ ഷോ ഫയർ വർക്ക്സും ഡ്രോൺ ഷോയും കഴിഞ്ഞുള്ളൂ.
ന്യൂ ഇയർ സെലിബ്രേഷൻ ദുബായ് എപ്പോഴും ആ, സൂപ്പറാണ്. ഇത് ലോകത്തിൻ്റെ ഒരു പരിച്ഛേദമായിട്ട് തന്നെ ദുബായ് വേണമെങ്കിൽ നമുക്ക് കാണാം. പ്രത്യേകിച്ച് ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെ ഒരു പരിച്ഛേദമായിട്ട് തന്നെ നമുക്ക് ഗ്ലോബൽ വില്ലേജിനെ കാണുകയും അത് എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് വിവിധങ്ങളായിട്ടുള്ള രുചികൾ നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാം. കാഴ്ചകൾ കാഴ്ചകൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അത് നമുക്ക് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാം. അങ്ങനെ ലോകത്തിൻ്റെ ഒരു പരിച്ഛേദമായിട്ട് തന്നെ നമുക്കിതിനെ ഗ്ലോ ഗ്ലോബൽ വില്ലേജിനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
അബുദാബിത്തെ ആഘോഷങ്ങളൊന്നും പങ്കെടുക്കാതെ ദുബായിലെ ഗ്ലോബൽ വില്ലേജിൽ വന്ന് ആഘോഷിക്കുന്നു.
ഗ്ലോബൽ വില്ലേജ് സൂപ്പർ ആയതുകൊണ്ട്.
സൂപ്പർ ആയതുകൊണ്ട്
ആ, ഇവിടെ കൂടുതൽ പവലിയനുണ്ട്.
ആണോ? പിന്നെ മൊത്തത്തിൽ സെറ്റാണ്, സെറ്റാണ്.
ആ, ഇവിടെ ഫുള്ള് സെറ്റാ. ആ.
ഗൾഫ് നാടുകളിൽ സുരക്ഷാ ക്രമീകരണങ്ങളും ഗതാഗത നിയന്ത്രണങ്ങളും കൃത്യമായി പാലിക്കപ്പെട്ടതോടെ വൻ ജനക്കൂട്ടമുണ്ടായിട്ടും ആഘോഷങ്ങൾ കുറ്റമറ്റ രീതിയിൽ പൂർത്തിയായി.
ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് എൻ്റെ പേരൻസ് ഒരു ആറു മണി കഴിഞ്ഞാൽ എവിടെയാ എവിടെയാ എങ്ങനാ. പക്ഷെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, ഇതെൻ്റെ സിസ്റ്ററാണ്. ലാസ്റ്റ് ഇയർ എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളെ പത്തര ആയപ്പം ഞങ്ങളെല്ലാവരെയും വെളിയിലോട്ട് ഇറക്കി വിട്ടു. എങ്ങോട്ടാന്ന് വെച്ചാൽ പോയിട്ട് ആ ഇവിടെ വരാം. പക്ഷെ നാട്ടിലത് നടക്കില്ല. ഇതാണ് ദുബായിയുടെ വ്യത്യാസം. സേഫാണ്.
ഇവിടെ ഫാമിലീസും അങ്ങനെ ആണ് മെയിനായിട്ടും വരുന്നത്. ബാച്ചിലേഴ്സായിട്ട് വെളിയിൽ നിൽക്കുകയാണ്, എല്ലാവരെയും കയറ്റി വിടത്തില്ല.
കുറേ പേര് വെളിയിൽ നിൽപ്പുണ്ട് ബാച്ചിലേഴ്സ്.
അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒരു പ്രൈവസിയും സേഫ്റ്റിയൊക്കെ ഉണ്ട്.
കുറേ സ്പോട്ട്സ് ഉണ്ട് പോകാൻ വേണ്ടിയിട്ടാണെങ്കിലും. നാട്ടിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം നാട്ടിലുണ്ട്, ഞാൻ കൊച്ചിയിൽ നിന്നാണ്, നമ്മൾ ഫോർട്ട് കൊച്ചിയിലായിരിക്കും. അപ്പം അത് മിസ് ചെയ്യുന്നില്ല. ആ, നാട്ടിലത്തെ വൈബ് വേറെ തന്നെയാണ്, പക്ഷെ എന്നാലും മിസ്സിങ് കുറവാണ്, മാച്ച് ചെയ്യുന്നുണ്ട് വൈബ്.
പുതിയ സ്വപ്നങ്ങളുമായി പുതിയ ലക്ഷ്യങ്ങളുമായി ഗൾഫ് ലോകം മറ്റൊരു വർഷത്തിലേക്ക് കൂടി കാലെടുത്തു വെച്ചു. ലോകത്തിനു മുന്നിൽ വീണ്ടും അത്ഭുതങ്ങൾ സമ്മാനിക്കുമെന്ന ഉറപ്പോടെ യു എ ഇ പുതുവർഷത്തെ പുഞ്ചിരിയോടെ വരവേറ്റു.